MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊള്ളുന്നു. വർഷം 2025 നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. 2025-ൻ്റെ ആരംഭം, അതായത് ജനുവരി മാസം, അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടക്കൂറുകാർക്ക് എന്തെല്ലാം ഫലങ്ങളായിരിക്കും നൽകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി മേടം രാശിക്കാരുടെ ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗുരു നിങ്ങളുടെ ധനസ്ഥാനമായ ഇടവത്തിലും ചൊവ്വ തൻ്റെ നീചസ്ഥാനമായ കർക്കടകത്തിലും കേതു നിങ്ങളുടെ ആറാം ഭാവത്തിലും ബുധൻ എട്ടാം ഭാവത്തിലും സൂര്യൻ ഒൻപതാം ഭാവത്തിലും ശുക്രനും ശനിയും കുംഭം രാശിയിലും രാഹു 12-ാം ഭാവമായ മീനത്തിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ജനുവരി 4-ാം തീയതി ബുധൻ വൃശ്ചികം രാശിയിൽ നിന്നും ധനുരാശിയിലേക്കും പിന്നീട് 24-ാം തീയതി അവിടെ നിന്നും മകരത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ജനുവരി 14-ാം തീയതി സൂര്യൻ ധനുരാശിയിൽ നിന്നും മകരത്തിലേക്കും ജനുവരി 21-ാം തീയതി വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ചൊവ്വ തൻ്റെ നീചസ്ഥാനമായ കർക്കടകത്തിൽ നിന്നും മിഥുനം രാശിയിലേക്കും രാശി മാറുന്നതായിരിക്കും. ശുക്രൻ ജനുവരി 28-ാം തീയതി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസത്തിൻ്റെ ആരംഭത്തിൽ മകരത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും.
ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും നിങ്ങൾക്ക് ജനുവരി മാസത്തിൽ എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാം ഭാവാധിപൻ ചൊവ്വ വക്രഗതിയിൽ തൻ്റെ നീചസ്ഥാനമായ കർക്കടകത്തിലാണ് നിൽക്കുന്നത്. ഇത് നിങ്ങളുടെ കേന്ദ്രസ്ഥാനമാണ്. കേന്ദ്രസ്ഥാനത്ത് ചൊവ്വ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ആരോഗ്യസ്ഥിതികൾ സാമാന്യമായിരിക്കും. എങ്കിലും ഇത് ചൊവ്വയുടെ നീചസ്ഥാനമായതിനാൽ ആരോഗ്യത്തിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതായത് വൈറൽ ഫീവർ, ജോയിൻറ്റ് പെയിൻ എന്നീ പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. ഇതല്ലാതെ മറ്റ് വലിയ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അഞ്ചാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ഭാഗ്യസ്ഥാനമായ ധനുവിലായിരിക്കും നിന്നത്. ഈ സമയം വിദ്യാർത്ഥികൾക്ക് വളരെ ശുഭകരമായിരിക്കും. പ്രതീക്ഷിച്ച റിസൾട്ടുകൾ കരസ്ഥമാക്കുവാൻ സാധിക്കുന്നതുമായിരിക്കും. ജനുവരി 14-ാം തീയതി സൂര്യൻ രാശി മാറി പത്താം ഭാവമായ മകരത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. ഇതും നിങ്ങൾക്ക് അനുകൂല സമയമായിരിക്കും. പൊതുവെ ജനുവരി മാസം വിദ്യാർത്ഥികൾക്ക് വളരെ നല്ലതായിരിക്കും. ഇനി ലവ് റിലേഷനിലുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. മാസത്തിൻ്റെ ആദ്യ പകുതി നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. പക്ഷേ ജനുവരി 14-ാം തീയതി സൂര്യൻ മകരത്തിൽ പ്രവേശിക്കുമ്പോൾ ചൊവ്വയുടെ ദൃഷ്ടി സൂര്യനിൽ പതിക്കുന്നത് നിങ്ങളുടെ ഇടയ്ക്ക് ഈഗോ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് ക്രോധത്തിലും വർധനവുണ്ടായിരിക്കും. അതിനാൽ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ശുക്രനാണല്ലോ. ശുക്രൻ തൻ്റെ മിത്രഗ്രഹമായ ശനിയോടൊപ്പമാണ് നിൽക്കുന്നത്. അതും നിങ്ങളുടെ ലാഭസ്ഥാനത്ത്. ഈ സമയത്ത് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. നേരത്തെ മുതൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസവും ലഭിക്കുന്നതായിരിക്കും. ഒരു ചെറിയ പ്രശ്നമുള്ളത് നീചസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വയുടെ നാലാം ദൃഷ്ടി ഏഴാം ഭാവത്തിലാണ് പതിക്കുന്നത്. അതിനാൽ ഈ സമയത്ത് നിങ്ങൾ തമ്മിൽ വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനാധിപൻ ഗുരുവാണ്. ഗുരു നിങ്ങളുടെ ധനസ്ഥാനത്താണ് നിൽക്കുന്നത്. ഭാഗ്യസ്ഥിതികൾ ഈ മാസം നല്ലതായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതുമായിരിക്കും.
അത് ചിലപ്പോൾ വിദേശ യാത്രകളാകുവാനും സാധ്യതകളുണ്ട്. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് ഇൻ്റർവ്യൂവിലും മറ്റും നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. സന്താനപ്രാപ്തി ആഗ്രഹിക്കുന്ന ദമ്പതികൾക്ക് ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. ഈ സമയത്ത് ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നതുമായിരിക്കും. കരിയറിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ 10-ാം ഭാവാധിപൻ ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണ സ്ഥാനവുമായ കുംഭത്തിൽ ശുഭസ്ഥിതിയിലാണ് നിൽക്കുന്നത്. ഒപ്പം ശുക്രനും നിൽക്കുന്നുണ്ട്. കരിയറിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. പുതിയ ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നവർക്കതിൽ അനുകൂല സാഹചര്യങ്ങൾ ലഭിക്കുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം ബിസിനസ് സാമാന്യമായിരിക്കും. ശുക്രൻ്റെ സ്ഥിതി നല്ലതാണെങ്കിലും 7-ൽ ചൊവ്വയുടെ ദൃഷ്ടി പതിക്കുന്നത് ഇടയ്ക്കിടയ്ക്ക് ബിസിനസ്സിൽ ഏറ്റക്കുറച്ചിലുകൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് കർമ്മമേഖല വികസിപ്പിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നതിന് മുൻപ് എല്ലാ കാര്യങ്ങളും നന്നായി സ്റ്റഡി ചെയ്തിരിക്കണം. ഈ മാസം നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. പക്ഷേ അതിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ ഈ മാസം സാമാന്യമായിരിക്കും. ഇതാണ് മേടം രാശിക്കാരുടെ വർഷം 2025 ജനുവരി മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.